ഇരുട്ടിൽ തിരുമുറ്റത്തു തിരുമുറ്റത്തുകൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചുപെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞില്ല പൊറുക്കുക നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക ീർ പേത്തിൽ കുളിപ്പിച്ചിറ്റുപാൽ കൊടുത്ത് അമ്മ ചാത്തി നെറ്റിമേൽ ഇവളെ പാവമീ കുഞ്ഞു സീതയെ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേൻ അനാഥയായി നാളെ സൂര്യനുദിക്കുമ്പോൾ ും പകലെത്തുമോ കിടക്കി ഒടുങ്ങുമോ നാളെ എന്താണ് ഹാ നാളെ ഇവൾ പെണ് പിറന്നൊരീ നാളിലെ വിടിയപ്പെട്ടോരിവൾക്ക് എമ്മട്ടിൽ ജീവിതം ഇവൾ എന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ ഇവൾ ധാദയമെത്തുമോ ഇവൾ ഇന്ത്യൻ ഗിനിപ്പന്നി ശാസ്ത്രത്തിൻ പണിമേശമേൽ പണിമേശമേൽക്കരുവാകാൻ വിദേശത്തേക്കുരുവായി പറക്കുമോ ഇവൾ ഏതെങ്കിലും വീട്ടിനോ മനഃപുത്രിയാകുമോ ഇവളെ കയ്യേകി മാറത്തണിയാൻ പ്രേമെത്തുമോ ഇവൾക്കായി സ്ത്രീധനം നൽകാൻ ലക്ഷങ്ങൾ തൻ കരുതുന്നതാരി പൊന്നിട്ടു മൂടി നൽകാനു മാറുവാൻ ഇവളെ തീത്തൈലത്തിലുമോ ഇവളെ യൗവനം പോയെന്നപ്പോഴേ മൊഴി ചൊല്ലുമോ ഇവളെ പണി ജയിച്ചു പട്ടിണിക്കിട്ടു കൊല്ലുമോ ഇവളെ കൊടുമധ്യത്തിൽ മതം തല്ലിച്ചതയ്ക്കുമോ ഇവളെ വഴി ലേലത്തിൽ ചന്തയിൽ വിളി കേൾക്കുമോ ഇവളെ ചോന്നതെരുവിൽ പിഴിഞ്ഞൂറ്റിക്കുടിക്കുമോ ഇവൾ പെണ്ണല്ലയോ പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ ദേവി ഭൂമി നിനക്കെല്ലാം അറിയാം നിന്റെ ചന്തയിൽ പാൾ തോന്നല്ലേ ജീവിതം എങ്കിലും തങ്കമേ നീ എൻ മുഖത്തേക്കുറ്റു നോക്കിയിടുന്നെന്തിനോ പുഞ്ചിരി കൊള്ളുന്നോർ അമ്മയാം അമ്മയാഞാനും ഇമ്മട്ടിൽ പെണ്ണായി വന്നു പിറന്നു പോയി എന്നെ

സ്വയം ജീവിതം ഇവൾ ഇവൾ പെണ്ണാണിവൾ പൊൻകൊടിക്കൂറോലു പിടിച്ചിടും മുഖമാണ് അമ്മതൻ മുഖം ഇരുട്ടുവാർന്നു പോകാറായി പോട്ടെ നിൽക്കുക ഭയ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിടാൻ പാടില്ല ഓടിപ്പോവുക പോവുക കരഞ്ഞുകൂടവായി പൊത്തി ചെവി പൊത്തി പിടിക്കുക ഉണങ്ങട്ടെ കണുകൾ കണ്ണീർ നിറഞ്ഞാലുൾവലിക്കുക നിറഞ്ഞ മാറിൽ വിങ്ങുന്ന പാലൊലിക്കാതെ ഒപ്പുക മുറിങ്ങമാറിൽ നിന്നിട്ടും ചോര വീഴാതെ പോ തിരിഞ്ഞു നോക്കിടാൻ പാടില്ല ഓടിപ്പോവുക പോവുക തിരിഞ്ഞു നോക്കിടാൻ പാടില്ല ഓടിപ്പോവുക പോവുക നന്ദി